വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ ബഹുമാന്യരായ രക്ഷിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് എന്ന വലിയൊരു വിഷയം പരിമിതമായ സമയത്തിനുള്ളിൽ പരസ്പരം പഠിക്കാനും പരിചയപ്പെടാനുമാണ് ഈ സമയവും സന്ദർഭവും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് പലർക്കും പല രീതിയിലുമുള്ള മഹാ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകാറുണ്ട് ചില ആളുകൾക്ക് പണമാണെങ്കിൽ ചില ആളുകൾക്ക് വലിയ സൗന്ദര്യമാണെങ്കിൽ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വിലമതിക്കാനാവാത്ത ഒരു മഹാ അനുഗ്രഹം അത് കൂടി ജീവിക്കാൻ സാധിക്കുന്ന കുടുംബം കിട്ടുക എന്നുള്ളതാണ് കാരണം കയ്യിൽ കോടിക്കണക്കിന് പണമുണ്ടായിട്ടും കാണാൻ ആരും മോഹിക്കുന്ന സൗന്ദര്യമുണ്ടായിട്ടും നാട്ടിലെ പേരുകേട്ട തറവാട്ടിലെ വാപ്പാന്റെ മക്കളായി തറവാടിന്റെ പോരിഷ വാനോളമുണ്ടെങ്കിലും പരസ്പരം സ്നേഹിച്ചും പരസ്പരം വഞ്ചിക്കാതെയും ചതിക്കാതെയും മനസ്സു തുറന്ന് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് അള്ളാഹു ചിലർക്ക് മാത്രം നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് കാരണം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളാവട്ടെ പ്രയാസങ്ങളാവട്ടെ അതിനെയൊക്കെ തരണം ചെയ്യാനും അതൊക്കെ ജീവിതത്തിൽ ബാധിക്കാത്ത നിലക്ക് മുൻപോട്ടു പോകാനും ഒരാളെ പര്യാപ്തമാക്കുന്നത് അവന്റെ കുടുംബമാണ് ആ കുടുംബത്തോടൊപ്പമുള്ള ജീവിതമാണ് ചില ആളുകൾ പറയാറില്ലേ വളരെ ടെൻഷൻ അടിച്ച് കച്ചവടത്തിൻ്റെയും അല്ലാത്തതിൻ്റെയും ചില സങ്കടങ്ങളൊക്കെയായി ജീവിക്കുന്ന ചില ഭർത്താക്കന്മാർ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് തർക്കുത്തരങ്ങളോ കുത്തുവാക്കുകളോ പറയാതെ സലാം പറഞ്ഞ് കൈപിടിച്ച് ആ ഭർത്താവിനെ സ്വീകരിച്ചിരുത്തുന്ന ഒരു ഭാര്യയുടെ മനോഭാവം ഏതൊരു ഭർത്താവിൻ്റെയും അവൻ്റെ സങ്കടങ്ങൾ മറക്കാൻ കാരണമാക്കാറുണ്ട് അല്ലെങ്കിൽ വാപ്പയുടെ സാമ്പത്തിക സ്ഥിതി അത്ര പോരാ വാപ്പയ്ക്ക് എന്തൊക്കെയോ സങ്കടങ്ങളുണ്ട് വാപ്പയും ഉമ്മയും മാനസികമായി എന്തോ പ്രയാസത്തിലാണെന്ന് ബോധ്യപ്പെടുന്ന മക്കൾ മൂത്ത മകൾ ഇളയ മകളോട് പറയുന്നു വാപ്പാനെ ബുദ്ധിമുട്ടിക്കണ്ട ഉമ്മനെ സങ്കടപ്പെടുത്തണ്ട ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ആ കുടുംബത്തിൽ വലിയ സമാധാനം കണ്ടെത്താൻ സാധിക്കാറുണ്ട് അതിനു പകരം പരസ്പരം കുറ്റപ്പെടുത്തിയും പോരടിച്ചും വാക്കുകളാൽ മനസ്സുകളെ മുറിപ്പെടുത്തിയും ആരൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങളായി മുൻപോട്ടു പോകുന്നോ ആ കുടുംബങ്ങളൊക്കെ എക്കാലഘട്ടത്തിലും നശിച്ചിട്ടേ ഉള്ളൂ ഓരോരുത്തരുടെ മനസ്സറിഞ്ഞ് ഓരോരുത്തരുടെ അവസ്ഥയറിഞ്ഞൊന്ന് ജീവിച്ചു നോക്കൂ ജീവിതം വലിയ മനോഹരമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ടാണല്ലോ ഒരിക്കൽ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ ഒരു വലിയ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയം നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ട ചരിത്രമാ പക്ഷേ ആ ചരിത്രത്തിന്റെ പിന്നിലുള്ള ഒരു വലിയ ഗുണപാഠം ഇന്ന് നമ്മളെ കുടുംബത്തിൽ പലരും സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്താത്തത് കൊണ്ട് പല കുടുംബങ്ങളും സങ്കടപ്പെടാനുള്ള കാരണം ആ യാത്രയുടെ ക്ഷീണവുമായി തിരിച്ചു വീട്ടിലേക്ക് വന്ന് തന്റെ വീട്ടിലുള്ള ആയിഷ ആയിഷ റസൂൽ ചോദിച്ചു വയ്യ എന്തെങ്കിലും ഉണ്ടോ ആ ഇരുട്ട് തുറക്കത്ത് നിന്ന് എഴുന്നേറ്റ് ആയിഷ റിയാ ഉത്ത ഭക്ഷണം പാകാൻ വേണ്ടി ചെന്നു ഉണ്ടായിരുന്ന ഗോതമ്പെടുത്ത് അതിലേക്കല്പം വെള്ളം ചേർത്ത് അത് കുഴച്ച് ആ കുഴക്കുന്നത് വരെ അള്ളാഹുവിന്റെ തിരുദൂതൻ അത് ശ്രദ്ധിക്കുന്നുണ്ട് പിന്നീട് അല്പസമയം അവിടെ നിന്ന് മാറി തിരിച്ചകത്തേക്ക് കയറി വന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസലമ കാണുന്നത് ആ കുഴച്ചു വെച്ച മാവിന്റെ അരികിൽ ഉറങ്ങിക്കിടക്കുന്ന ആയിഷാ ബീവി റസി അള്ളാഹു അൽഹാനെ പുഞ്ചിരിയോടെ ഐഷ ബീവിയെ തട്ടി വിളിക്കാതെ ആ കുഴച്ചു വെച്ച മാവെടുത്ത് ചുട്ട് റൊട്ടിയാക്കി ആ ചൂടുള്ള റൊട്ടി ആയിഷ മുൻപിൽ വെച്ച് തിരുദൂതൻ ആയിഷ റബിന്റെ തട്ടിവിളിച്ചു ഞെട്ടിപ്പിടെ ഞെയേൽക്കുന്ന ആയിഷ് നമ്മളെ ഉമ്മ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുമ്പോ ആ ഒരു റൊട്ടിക്കഷണത്തിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്ത് ആയിഷ ബീബിയുടെ വായിലേക്ക് വെച്ചു കൊടുത്ത് എനിക്ക് നിന്നെ അറിയില്ലേ ആയിഷ എന്ന് ചോദിക്കുന്നൊരു തിരിച്ചറിവുണ്ട് അതാണ് മനുഷ്യരെ കുടുംബം ഓരോന്നും ുംനസ് അനുസരിച്ച് ചിന്തകൾക്കനുസരിച്ച് പരസ്പരം ആദരിക്കുന്ന കുടുംബം ലോകത്തിന്റെ പ്രവാചകൻ വിശുദ്ധ പഠിപ്പിച്ചതും അത് തന്നെയാ മനുഷ്യരെ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാഹു നിങ്ങളിലുള്ള ഇണയെയാണ് കണ്ടെത്തി തന്നത് സ്വാഭാവികമായും അക്കാലഘട്ടത്തിലെ ആളുകളും ഇന്നത്തെ ചില ആളുകളും ചോദിച്ച ചോദ്യം പൂച്ചക്ക് പൂച്ചയാണ് ഇണ നായക്ക് നായയാണ് ഇണ പിന്നെന്തിനാ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു മനുഷ്യന് മനുഷ്യൻ തന്നെയാണ് ഇണ എന്ന് പറയാനുള്ള കാരണം അതിനുള്ള മറുപടി ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ പദവി എന്താണെന്നറിയോ മനുഷ്യൻ എന്ന പരിഗണനയാണ് അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ ഒരിക്കൽ പോലും ഭാര്യ എന്ന് പ്രയോഗിച്ചിട്ടില്ല എന്തുകൊണ്ടാ ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ ഭർത്താവ് ഭരിക്കേണ്ടവൻ അല്ല നിന്ന എന്ന് വിളിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാണന്റെ വേദന സഹിച്ച പെണ്ണ് നിന്റെ ജീവിതത്തിന് അടയാളം ഉണ്ടാക്കാനും അഡ്രസ് ഉണ്ടാക്കാനും ഒരു പ്രതീക്ഷയിൽ പുട പോരണ്ട് കൊല്ലം വാപ്പാന്റെ രാജകുമാരിയായി വളർന്ന് അവസാനം നിക്കാഹിന്റെ വേദിയിൽ വാപ്പാന്റെ കൈപിടിച്ച് കപിൽ തുത്മാഭിയാനത്തോടു കൂടി പറയുമ്പോ ഓരോ വാപ്പമാരും ആണിന്റെ കൈ പിടിച്ച് പറയുന്ന ഒരു വാക്കുണ്ട് എന്റെ മകൾ എന്റെ രാജകുമാരിയാ മോനെ അവളെ കൊണ്ടുപോയി വേലക്കാരി മാത്രമാക്കരുതേ എന്ന ഒരു വാപ്പയുടെ ഉമ്മയുടെ പ്രാർത്ഥനയുടെ സങ്കടത്തിൽ നിന്ന ഒരു പെണ്ണിനെ നമ്മളെ കയ്യിലേക്ക് കിട്ടുന്നത് അതുകൊണ്ട് തന്നെ എന്നെ പോലെ അവൾക്ക് ആഗ്രഹങ്ങളുണ്ട് സ്വപ്നങ്ങളുണ്ട് അവളും ജീവിതത്തെ പറ്റി വലിയ സങ്കല്പങ്ങളുണ്ട് ഞാൻ കൂട്ടിക്കൊണ്ടു വന്ന പെണ് എകത്ത് ചാരത്ത് കിടന്നുറങ്ങുമ്പം നെഞ്ചു പൊട്ടി കണ്ണു നിറഞ്ഞ കിടങ്ങുന്നതെങ്കിൽ ഞാൻ എത്ര ഭംഗിയിൽ ജീവിച്ചാലും എനിക്കെത്ര സൗന്ദര്യം ഉണ്ടെങ്കിലും ഈ ലോകത്ത് ഒരാണായി ഞാൻ മാറിയിട്ടുണ്ടെങ്കിലും ഓർമ്മപ്പെടുത്തി ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ വീട്ടിലുള്ള പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ ഒരായിരം സ്വപ്നങ്ങളുമായി ജീവിതത്തിലേക്ക് കൈപിടിച്ച് നിങ്ങൾക്ക് പരിപാവനമായ ജീവിതത്തിന്റെ സ്ഥാനം നൽകി കുടുംബത്തിന്റെ ഭദ്രതക്കും കുടുംബത്തിന്റെ സമാധാനത്തിനും വേണ്ടി കൈപിടിച്ചു കൊണ്ടുവന്നൊരു ഭർത്താവിനോട് മാന്യമായി പെരുമാറി അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞ് അഞ്ചു രൂപക്ക് വകുപ്പുള്ളവനാണെങ്കിൽ ആ അഞ്ചു രൂപക്കനുസരിച്ച് ജീവിക്കാനും കോടിക്ക് വകുപ്പുള്ളവനാണെങ്കിൽ അൻപത് കോടി അല്ലാന മറക്കാതെ ജീവിക്കണമെന്നും ഭർത്താവിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു പെണ്ണാണെങ്കിൽ സ്വന്തം ഭർത്താവിന് ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്പത്ത് ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണാ റബ്ബ് പഠിപ്പിച്ചതും വമിൻ ആയാത്തിഹി നിങ്ങൾക്കുള്ള ദൃഷ്ടാന്തമാണ് ഈ ലോകത്തുള്ള ഭാര്യ ഭർത്താക്കന്മാർ വേദനയിലും സങ്കടത്തിലും സന്തോഷത്തിലും ചേർന്ന് അതുകൊണ്ടാണല്ലോ വസല്ലമ പറഞ്ഞതനുസരിക്കാതെ ആ സന്ധി അംഗീകരിക്കാതെ നിൽക്കുമ്പോ കണ്ണു നിറഞ്ഞു കൂടാരത്തിൽ കയറി വിങ്ങിപ്പെട്ട തിരുദൂതനോട് അന്ന് കൂടെയുള്ള ഭാര്യ റളിയല്ലാഹു അള്ളാത്ത ഓർമ്മപ്പെടുത്തി എന്താ െന്ന് നിങ്ങൾ അങ്ങ് ചെയ്താ മതി അത് കണ്ട് സഹാഖക്കൾ ചെയ്തോളും തന്റെ ഭാര്യയുടെ വാക്ക് വാക്കുക പുറത്തേക്കിറങ്ങി ബലിയറുക്കാനുള്ള മുന്നൊരുക്കം നടത്തുമ്പോ അതുവരെ തിരുദൂതന്റെ വാക്കുകളോട് ധിക്കാരം പോലെ റസൂലുള്ളാന്റെ വാക്കുകൾ അംഗീകരിക്കാത്ത മുഴുവൻ ആളുകളും വന്ന് ആ കാര്യം ഏറ്റെടുത്ത് ചെയ്യുന്നത് കണ്ടപ്പോ ഉമ്മു ഹബീബ ഹബീബി അള്ളാത്തേർത്ത് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലുള്ള പറയുന്നുണ്ട് ഉമ്മു ഹബീബ നിന്റെ വാക്കെന്റെ ജീവിതത്തിന്റെ പ്രാണനെ പോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം തോന്നി ഈ പരിഗണനയും ചേർത്ത് നിർത്തലുമാ ഇന്ന് പല കുടുംബത്തിലും ഇല്ലാത്ത ഞാൻ പറയാറുണ്ട് ഈ ഇരിക്കുന്ന എത്ര ഭർത്താക്കന്മാര് ഭാര്യമാരെ കയ്യൊന്ന് പിടിച്ച് ചോദിച്ചിട്ടുണ്ട് നിന്റെ കൂടെ പോന്ന് എനിക്ക് സമാധാനാണോ ഞാൻ കല്യാണം കഴിച്ച് എന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ മഹ്ഷറാലോകത്ത് നാളെ റബ്ബിന്റെ സ്വർഗത്തിലേക്ക് ഇണയായി തുണയായി ഈ ഭൂലോകത്ത് ജീവിച്ച എന്റെ പെണ്ണ് തന്നെ വേണം എന്റെ ആണ് തന്നെ വേണം എന്ന് ജീവിതം കൊണ്ട് പ്രകടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോന്ന് ജീവിച്ചിരിക്കുമ്പം ചോദിക്കണം പലരും അള്ളാഹുവിന്റെ തിരുതൂതനെ പറ്റി കുറ്റം പറയാറുണ്ട് മുഹമ്മദ് നബി എന്തിനാ പത്തെണ്ണം കെട്ടിയത് ഇസ്ലാമിൽ എന്തിനാ ആണുങ്ങൾക്ക് നാലെണ്ണം കെട്ടാന്ന് പറഞ്ഞത് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടോ റസൂലിന്റെ കല്യാണത്തെ പറ്റി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമ കല്യാണം കഴിച്ചതിൽ ഒരു കന്യകയേയുള്ളു ബാക്കി പലതും വൃദ്ധകളും വിധവകളും അങ്ങേയറ്റം സംരക്ഷിക്കപ്പെടാൻ ആളില്ലാതെ സങ്കടപ്പെടുന്ന സാധു സ്ത്രീകളാണ് മക്കയിലും മദീനയിലും നോക്കാൻ ആളില്ലാതെ മക്കളില്ലാതെ ഒറ്റപ്പെട്ട സാധു സ്ത്രീകളെ മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടു വന്ന് മദീനാ പള്ളിന്റെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി മരിക്കുന്നത് വരെ പൊന്നുപോലെ നോക്കിയതാ അള്ളാഹുവിന്റെ തിരുദൂതൻ അല്ലാതെ ഒന്ന് കഴിഞ്ഞപ്പ രണ്ടാമത്തെ കെട്ടാനോടിയതല്ല ആദ്യത്തോടെയോള വാപ്പാനെയൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ആളറിയാണ്ട ഒരു കൂട്ടിക്കൊണ്ടു പോയി കെട്ടിക്കൊണ്ടു വന്നതല്ല പെണ്ണിനെ സംരക്ഷിക്കാനും ആണിന് സമാധാനം കിട്ടാനും ആ കല്യാണം അത് അവനവന്റെ കുടുംബത്തിൽ ആ ചേർന്ന് നിൽക്കലും ആ ചേർത്ത് നിർത്തലുമാണ് ഏത് കുടുംബത്തിന്റെയും സമാധാനം പക്ഷെ ഇന്ന് ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരല്ല ഭാര്യക്ക് ഭർത്താവിനെ ശ്രദ്ധിക്കാൻ നേരല്ല ഭർത്താവിന് ഭാര്യയെ നോക്കാൻ നേരല്ല മാതാപിതാക്കൾക്ക് മക്കളെ നോക്കാൻ നേരല്ല മക്കൾക്ക് മാതാപിതാക്കളെ നോക്കാൻ നേരല്ല ചില ആളുകളൊക്കെ മരിക്കുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരുടെയും വിലയറിയ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരു കാഴ്ച കണ്ടില്ലേ മരിച്ച വൃദ്ധയായ ഭാര്യ മറമാടിയ കബറും പുറത്തേക്ക് അയാള് ദിവസവും വരും മരിച്ച അന്ന് മുതൽ കഴിഞ്ഞ പതിനാറ് കൊല്ലായിട്ട് അയാൾ ആ കബറും പുറത്തു വരും ആ കബർ ഇന്നലെ അങ്ങാൻ മറമാടിയത് പോലെ അതിൻ്റെ മേലെയുള്ള പുല്ലുകളൊക്കെ അയാള് പെറുക്കിക്കളയും വളരെ വൃത്തിയിൽ ആ കബർ അയാൾ കുണ്ടടക്കും ആ കബറിന്റെ അരികിലേക്ക് ചെന്ന് ഓരോ തവണയും ഓരോ ഭക്ത നിസ്കാരത്തിനും ആ കബറിന്റെ അരികിൽ ചെന്ന് ആ കബറിങ്ങനെ തൊട്ടുഴിഞ്ഞും ആ കബറിന്റെ അടുത്തിരുന്ന് കരഞ്ഞും ആ കബറിലേക്ക് നോക്കിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചും നിൽക്കുമ്പോ കണ്ടു നിൽക്കുന്ന ചില നാട്ടുകാർ ചോദിച്ചു അല്ല കാക്ക എന്തപ്പങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കുമ്പോ അവക്കെന്തൊക്കെയോ എന്നോട് പറയാണ്ടായിരുന്നു എനിക്ക് നേരല്ല ഇനു കേക്കെ പക്ഷെ ഇന്ന് അവളിന്റെ കൂടെ അല്ല പറയുന്നത് കേൾക്കാൻ എനിക്ക് നേരണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവൾ ഇന്നോടൊന്നും ഇണ്ടാൻ അവൾ എന്തൊക്കെയോ പറയണമെന്ന് മോഹിച്ചതൊക്കെ എന്നോട് പറയണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ മണ്ണിൻ്റെ അടി കിടക്കുന്ന അവൾക്ക് എന്നോട് സംസാരിക്കാൻ കഴിവില്ലാത്ത ഈ സമയത്ത് ആ കബറും വല് കൈ വെക്കുമ്പോ പോലും നെഞ്ചിൻ്റെ ഉള്ളൊന്ന് പടയും നാളെ എന്റെയും നിങ്ങളുടെയും ഭാര്യമാര് മണ്ണിന്റെ അടി കിടക്കുമ്പോ ഒരു വക്തിനെങ്കിലും പടച്ച റബിന്റെ നേരെ കൈനീട്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കൂടെ പോന്ന എന്റെ പെണ് മനസ് വെറുക്കാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്നെ കൊണ്ട് കരയാതെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സ്വർഗം കാണിച്ചു കൊടുക്കുന്ന അവൾക്ക് ദുരിൽ ഏറ്റവും മഹാനായ ഒരു ഭർത്താവായിരുന്നു റബ്ബെ ഞാൻ എന്ന ആത്മവിശ്വാസത്തോടെ പറയാൻ നമുക്ക് സാധിക്കുമ്പോ എന്നെ വിവാഹം കഴിച്ച എന്റെ ഭർത്താവ് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ എന്റെ സ്വർഗത്തിന് വേണ്ടി എട്ട് കവാടങ്ങൾ തുറക്കപ്പെടാൻ എന്റെ സ്വഭാവം കൊണ്ട് തൃപ്തിപ്പെട്ട് നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്കും എന്നെ ആഗ്രഹിക്കുന്ന ഒരു കൂടി ഞാൻ പരിഗണിച്ചവനായിരുന്നു റബ്ബെ എന്റെ ഭർത്താവ് എന്ന് ആയുസുള്ളപ്പൻ ചിന്തിക്കാൻ പറ്റിയിട്ടില്ലേ പിന്നെ മരിച്ചിട്ട് കാണിക്കുന്ന ഈ ആർഭാടങ്ങളും അനാചാരങ്ങളും എന്തിനാ മനുഷ്യരെ മരിച്ച ഭാര്യക്ക് വേണ്ടിയിട്ട് പള്ളിയിൽ ഉസ്താദിനോട്ക്കാൻ പറയും ചിലര് വേണ്ട എന്ന അർത്ഥത്തിലല്ല ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈപിടിക്കാൻ ഒന്ന് ചേർന്ന് നിൽക്കാൻ ഒന്ന് ഒന്നാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധത്തിൽ ഒന്നും മനസ്സു തുറന്ന് പ്രാർത്ഥിക്കാൻ പലപ്പോഴും ഒരൽപകാലം കഴിയുമ്പോഴേക്കും ഭാര്യ ഭർത്താക്കന്മാര് മാനസികമായി അകലാം തുടങ്ങി മരിക്കുന്നത് വരെ നിങ്ങൾ ഇണയും തന്നെയാ ഞാൻ ഏതൊക്കെ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ അറപ്പും വെറുപ്പും ഇല്ലാതെ എന്റെ ചേർത്ത് നിർത്താൻ പറ്റുന്നവൾ എന്റെ ഇണ മാത്രമാ ഒരു പക്ഷേ എന്റെ മക്കൾ കന്നോട് പരിധിയുണ്ട് എന്റെ പെൺമക്കൾ കന്നോട് പരിധിയുണ്ട് പക്ഷെ പരിധിയില്ലാതെ എന്നെ സ്നേഹിക്കാൻ എന്നെ ചേർത്ത് നിർത്താൻ സാധിക്കുന്നതെങ്കിൽ കൊണ്ടും സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ സൂക്ഷിക്കണം ആരും ചോദിച്ചിട്ടില്ലെങ്കിലും രാത്രി കടന്നുറങ്ങുന്ന കിടക്കപ്പായയിൽ പോലും രണ്ടു ഭാഗത്തേക്കാണ് ചെരിഞ്ഞു കിടക്കുന്നതെങ്കിലും നാഥന്റെ മുൻപിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും ഞാൻ ഇന്നൊക്കെ പറയാറുണ്ട് എല്ലാവരോടും എല്ലാവരെയും ബെഡ്റൂമിൽ എന്താണെന്ന് പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല ചിലപ്പോ ക്ലാസ്സിനൊക്കെ വരുമ്പം തേനും ഈച്ചന്റെ മാതിരിയാ വരിക കല്യാണത്തിന് പോകുമ്പോഴും അങ്ങനെയൊക്കെയാ പോകുക പക്ഷെ പല രാവുകളിലും മനസ്സ് വെറുത്ത് അകന്ന് സ്വന്തം കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും ഗൗരവത്തോട് ചിന്തിക്കേണ്ടത് നമുക്ക് അല്ലാഹു തന്ന കുടുംബത്തെപ്പറ്റി പടച്ചറബ് ചോദിച്ചിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ഒരാൾക്കും അള്ളാഹുത്താല അവകാശം നൽകുകയില്ല